പിന്നെ ഞങ്ങൾ മുണ്ടാതെ ഇരിക്കല്ലേ ഇപ്പൊ. നല്ല കേൾക്കാൻ രസമുള്ള ഏതെങ്കിലും ഒരു പാട്ട് പാടി തരുമോ?
പാട്ടിപ്പോ പാട്ടായിട്ട് പാടാനുള്ളതെന്ന് പറഞ്ഞാല് ഹാജി അബ്ദുൽ റസാഖ് മസ്താൻ ഉണ്ട്. അപ്പോ ബഹുമാനപ്പെട്ട ഒരു പാട്ടാണ്, നല്ല പാട്ടാണ്. നമുക്ക് അതൊന്ന് പാടാം. കാരണം വെച്ചാൽ റസൂലുള്ളാഹിനെ പറ്റിയുള്ള ഒരു പാട്ടാണ്, നല്ല രസമുള്ള പാട്ടാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ അതേതായാലും പാടാം.
ആയിക്കോട്ടെ.
പക്ഷേ ഇത് നമ്മൾ മൊബൈലിലാണ് നിങ്ങൾ റെക്കോർഡ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, പറ്റുമെന്നുണ്ടെങ്കിൽ കുറച്ച് എഫക്റ്റ് കൊടുക്കുകയാണെങ്കിൽ കൊടുത്താൽ നമുക്ക് എന്താ ഈ കേൾക്കാൻ രസം ഉണ്ടാവും.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ എഫക്റ്റ് മൊബൈലിൽ തന്നെ കൊടുത്തോളി, കുഴപ്പമില്ല, കൊടുക്കാൻ പറ്റുമല്ലോ, നിങ്ങൾ മൊബൈലുണ്ടല്ലോ.
രസമുണ്ടാവും രസമുണ്ടാവും. കൊടുക്കാം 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 ഇൻഷാ അല്ലാ.
ഓക്കെ, എന്നാൽ പാടാം.
മുത്ത് ത്വാഹ ത്വാഹ പൂമുഖത്തെ ഒന്ന് കാണാൻ വിധിയേകല്ല ഉയിരിവിടും മുൻ. മുത്ത് ത്വാഹ ത്വാഹ പൂമുഖത്തെ ഒന്ന് കാണാൻ വിധിയേകല്ല ഉയിരിവിടും മുൻ. ദാത്ത് സിഫത്ത് മഹമൂദിയത്ത് ദാലിക്കൽ കിതാബ് കൊണ്ടാദരിത്ത്. ദാത്ത് സിഫത്ത് മഹമൂദിയത്ത് ദാലിക്കൽ കിതാബ് കൊണ്ടാദരിത്ത്. ഖാത്തിമുൽ അംബിയ പൂമുഖത്ത് ഖാബ ഖൗസൈനി കാമിലത്ത്. ഫത്ഹുർ റഹ്മാനിയ പൂമുഖത്തെ ഒന്ന് കാണാൻ വിധിയേകല്ല ഉയിരിവിടും മുൻ. മുത്ത് ത്വാഹ ത്വാഹ പൂമുഖത്തെ ഒന്ന് കാണാൻ വിധിയേകല്ല ഉയിരിവിടും മുൻ. മുത്തു ത്വാഹ ത്വാഹ പൂമുഖത്തെ ഒന്ന് കാണാൻ വിധിയേകല്ല ഉയിരിവിടും മുൻ.